ത്തോടെ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോയാൽ തന്നെ മതി. അതിനൊപ്പം മനസ്സുകൊണ്ട് ചെയ്യേണ്ട ഒരു വൃത്തിയുണ്ട്, ഉള്ളാലേ അനുഷ്ഠിക്കേണ്ട ഒരു യജ്ഞമുണ്ട്. ആ യജ്ഞം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ലക്ഷ്യം കൈവന്നുകൊള്ളും എന്ന പാഠം പകർന്നു തരുന്നതാണ് ഒഴിവിലൊടുക്കം എന്ന പേര് പ്രയോജനപ്പെടുന്നത്. അപ്പോൾ ആദ്യം തന്നെ വള്ളലാരി പറയും, നമുക്ക് മോക്ഷം കിട്ടുന്നതിന് തടസ്സമായിട്ട് പലരും പറയാറുള്ള രണ്ട് കാരണങ്ങൾ, രണ്ട് തടസ്സമുണ്ട്. ദേഹം, പിന്നെ ഈ ലോകം, പ്രപഞ്ചം, ഇങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ ഉണ്ട്. ഈ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുക, ശരീരത്തെ തൃപ്തിപ്പെടുത്തുക, ഇന്ദ്രിയങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഓരോന്നിൻ്റെ തൃപ്തി വരുത്തലിന് വേണ്ടി ഉള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ എങ്ങനെയാണ് ആത്മീയ സാധന നിറവേറ്റാൻ പറ്റുക? ഈ ലോകത്തിൽ, ലോക ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് കഴിയുമ്പോൾ, ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ്? അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞ് കേൾക്കാറുള്ളത്, റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ആത്മീയത, ആധ്യാത്മിക ചര്യ ഒക്കെ തുടങ്ങാൻ, അല്ലെങ്കിൽ അത് വായിക്കാൻ, പഠിക്കാൻ, സത്സംഗത്തിന് പോകാൻ, തീർത്ഥയാത്ര നടത്താനൊക്കെ അപ്പോഴാണ് സാധിക്കുക എന്നൊക്കെ പറയുന്ന തെറ്റിദ്ധാരണകൾ അതകറ്റാൻ ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഏത് ആരോഗ്യപൂർണമായ യൗവനത്തിൻ്റെ മധ്യത്തിലായിരുന്നാലും, എത്ര സൗന്ദര്യത്തിൻ്റെ തികവോടുകൂടി ജീവിച്ചാലും, എത്രമാത്രം സമ്പത്തിലും പദവിയിലും അധികാരത്തിലും മറ്റുള്ളവരുടെ ആരാധനയിലും കഴിയുകയാണ് എങ്കിൽ പോലും മനസ്സുകൊണ്ട് അതിലൊന്നും ബദ്ധമാകാതിരുന്നാൽ, മനസ്സതിലൊന്നും ചെന്ന് പറ്റാതിരുന്നാൽ, മനസ്സതിനൊന്നും കീഴ്പ്പെടാതിരുന്നാൽ, അടിപ്പെടാതിരുന്നാൽ മാത്രം മതി. മനസ്സുകൊണ്ട് ചെയ്യേണ്ട ആ സാധന, ആ ഉപാസന, ആ യജ്ഞാനുഷ്ഠാനം നിർബാധം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ ഈ ശരീരത്തിലും പ്രപഞ്ചത്തിലും ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കുന്ന മനസ്സിൻ്റെ ആ അനുഭവം, ആ അവസ്ഥ, അതിനെ തർബോധം എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ജീവബോധം, ജീവത്വം എന്ന് പറയും. അപ്പോൾ ഈ ജീവബോധത്തെ ശരിക്കും മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് പറയുന്ന ആ കർമ്മം എന്ത് എന്ന് ചോദിച്ചാൽ അരുൾബോധത്തിൽ ഉറയ്ക്കണം.
അരുൾബോധം എന്ന് വെച്ചാൽ പരമസത്യം, പരമസത്ത. അതിൽ നമ്മൾ ബ്രഹ്മത്തിൽ ജീവബോധത്തെ അതിൽ പുതപ്പിക്കണം, അതിൽ മുഴുകിക്കണം, അതിൽ ലയിപ്പിക്കണം, അലിയിച്ച് ഇല്ലാതാക്കണം. അപ്പം മനസ്സിനെ അങ്ങനെയുള്ള ജീവബോധത്തിൽ, ജീവപ്പറ്റിൽ നിന്നടത്തി ബ്രഹ്മത്തിൽ, പരമലക്ഷ്യത്തിൽ, സത്യത്തിൽ, ഉണ്മയിൽ ലയിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ കർമ്മം ചെയ്യുന്നതെങ്കിൽ ഏത് കർമ്മം ചെയ്താലും മനസ്സ് ബദ്ധമാവുകയില്ല, സംഘം ഉള്ളതായി തീരുകയില്ല, കെട്ടില്ലാത്ത മട്ടിൽ സ്വതന്ത്രമായി നിൽക്കുകയും സ്വതന്ത്രമായത് പരമസ്വതന്ത്രമായ പരിപൂർണതയിൽ ഉൾപ്പെട്ടുകൊള്ളുകയും ചെയ്യും എന്നുള്ളതാണ്. ആ പരിശീലനം ജീവിതത്തിൻ്റെ ആരംഭം മുതൽ തന്നെ ആർക്കും ഏറ്റെടുത്ത് നടത്താവുന്നതാണ്. അപ്പോൾ എത്ര വിശിഷ്ടമായ ഒരു മാർഗമാണ് ഈ ഗ്രന്ഥം തുറന്നു തരുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ കുട്ടികളെയൊക്കെ സ്കൂളിൽ ഓരോ ശാസ്ത്ര വിഷയങ്ങളുമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി വിടുമ്പോൾ ജീവിതത്തിൻ്റെ ശാസ്ത്രം, ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ശാസ്ത്രീയത കൂടി പഠിപ്പിച്ചാണ് വിടുന്നതെങ്കിൽ, അത് പഠിക്കാനുള്ള അവസരം കൂടി കൊടുക്കുകയാണെങ്കിൽ അവർ എത്തിച്ചേരുന്ന മേഖലയിൽ നിന്ന് ഏറ്റവും നല്ല ഫലങ്ങൾ സമ്മാനിക്കുന്നവരായി മാറും എന്നതായിരിക്കും അത് തരുന്ന അതിൻ്റെ റിസൾട്ട് ആ വിധത്തിലായിരിക്കും. അപ്പോൾ ശൈവ സിദ്ധാന്തമനുസരിച്ച് ഈ പറഞ്ഞ അതാണ് മുക്തി കൈവരിക്കുന്നതിനുള്ള മാർഗം. അതായത് ജീവബോധമകന്ന് അരുൾബോധത്തിൽ ബ്രഹ്മത്തിൽ ലയിക്കുന്നതാണ് മുക്തി എന്ന് പറയും. അദ്വൈതത്തിൽ ജീവത്വം വിട്ടകന്ന് ബ്രഹ്മത്തിൽ ഒന്നായിത്തീരുന്നതാണ് മുക്തി എന്നും പറയും. അപ്പം ഈ വാക്കുകൾ പ്രയോഗിക്കുന്നതിലുള്ള ചെറിയ വ്യത്യാസമല്ലാതെ മുക്തി കൈവരിക്കുന്നതിൻ്റെ വഴി ഒരേ ഒരു വഴി തന്നെയാണ്. എങ്ങനെയെന്നതിനെ സംബന്ധിച്ചും ഒരു വ്യത്യാസവും ഇല്ല എന്നതാണ്. അപ്പം ശൈവമായാലും അദ്വൈതമായാലും സാധകരെ സംബന്ധിച്ച്, മുമുക്ഷുക്കളെ സംബന്ധിച്ച് ഒരേ പ്രയോജനം തന്നെയാണ് ലഭ്യമാക്കുന്നത്, ഒരേ ലക്ഷ്യം കൈവരിക്കുന്നതിന് തന്നെയാണ് സഹായകമാക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അവശേഷിപ്പിക്കുന്നില്ല.
ഇത് ആദ്യന്തം വെൺവ എന്ന വൃത്തത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. തമിഴിലെ പ്രസിദ്ധമായ വൃത്തങ്ങളിലൊന്നാണ് വെൺവ. അകവൽ, കലി, വഞ്ചി ഇങ്ങനെ പേരുള്ള വൃത്തങ്ങൾ ധാരാളം പ്രചുരപ്രചാരം നേടിയിട്ടുണ്ട്. അത് സംഘകാല സാഹിത്യം മുതൽ ധാർമ്മിക സാഹിത്യമെന്നും മതാത്മക സാഹിത്യമെന്നും ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന കൃതികൾ പലതും ഈ വൃത്തങ്ങൾ ഉപയോഗിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട്. സിദ്ധർപ്പാടലുകൾ, ചിത്തർപ്പാടലുകൾ എന്നൊക്കെ പറയപ്പെടുന്ന പല മഹാഗ്രന്ഥങ്ങളും അങ്ങനെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഓരോ വെൺപായും സൂത്രപ്രായത്തിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. സൂത്രം അറിയാമല്ലോ, ചരട്. ഏറ്റവും ചുരുക്കത്തിൽ പരിമിതമായ വാക്കുകളിൽ പരമാവധി അർത്ഥം സന്നിവേശിപ്പിച്ച് പറയുന്ന രീതിയാണ് സൂത്രപ്രായം. ഒട്ടും പരത്തി പറയുകയില്ല, ധാരാളം വാക്കുകൾ ഉപയോഗിച്ച് വിടർത്തി വികസിപ്പിച്ച് പ്രതിപാദിക്കാവുന്ന ആ സാധ്യതയെ മാറ്റിവച്ചിട്ട് പരമാവധി അർത്ഥത്തെ പരിമിതമായ വാക്കുകളിൽ സന്നിവേശിപ്പിച്ച് ഉൾപ്പെടുത്തി പ്രതിപാദിക്കുന്ന സമ്പ്രദായമാണ്. അങ്ങനെ പറയുമ്പോൾ അവിടെയാണ് വ്യാഖ്യാനത്തിൻ്റെയും ധ്യാന മനനങ്ങളുടെയും ഒക്കെ സഹായം കൊണ്ട് അർത്ഥത്തിൻ്റെ പുതിയ തലങ്ങൾ, പ്രതലങ്ങൾ, അടരുകൾ വിടർന്നു വരുന്നതും ഓരോന്നിലും നിന്ന് പുതിയ സൗന്ദര്യം, പുതിയ മനോഹാരിത പ്രകടമാവുകയും അനുഭവമാവുകയും ഒക്കെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾക്കാണ് എന്നും വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്, എന്നും പഠിക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നതുമൊക്കെ. ഏറ്റവും നല്ല ഉദാഹരണം ഭഗവത്ഗീത തന്നെയാണ്. ഭഗവത്ഗീതയ്ക്ക് വന്ന വ്യാഖ്യാനങ്ങൾ ഓരോ ഭാഷയിലും വന്ന വ്യാഖ്യാനങ്ങളുടെ കണക്കെടുക്കാൻ പോയാൽ തെറ്റിപ്പോകും, നമുക്ക് പറ്റുകയില്ല. ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, പല വീക്ഷണത്തിൽ പല അനുഭവത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും ലോകഭാഷകളിലെല്ലാം അത് വന്നിട്ടുണ്ട്. അത് ഈ രൂപത്തിൽ ഭഗവാൻ തന്നെ പറയുന്നത് എങ്ങനെയാണല്ലോ, സൂത്രം എന്ന മട്ടിലാണ് ഈ പ്രപഞ്ചത്തിൽ ഓരോന്നും മണിമണിയായിട്ട് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ അത്രമാത്രം ഗഹനമായ അർത്ഥത്തിൻ്റെ ഒരു വലിയ തലം പ്രപഞ്ചം ഉള്ളടക്കി വച്ചിട്ടുള്ളത് കൊണ്ടാണ് മറ്റൊരാളിൻ്റെ സഹായത്തോടെ, വ്യാഖ്യാനത്തിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ഇതിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പുസ്തകത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ സാധിക്കുക. ഇതിലെ അധ്യായങ്ങൾക്ക് അധികാരം എന്നാണ് പേരിട്ടിരിക്കുന്നത്. 10 അധ്യായമായിട്ട് 10 അധികാരമായിട്ടാണ് പുസ്തകത്തെ വിഭജിച്ചിട്ടുള്ളത്. അതിൽ ചില അധ്യായങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ വല്ലാത്ത ഒരു അനുഭവത്തിൽ കൂടി കടന്നു പോകും. അങ്ങനെ പോയിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. പോയിട്ടുള്ളവർ പലരും ഒന്നും പറയാത്ത മട്ടിലാവുകയും ചെയ്യും. വാക്കുകൾ അസ്തമിക്കുകയും ക്രിയകൾ ഉപസംഹരിക്കുകയും ഒക്കെ ചെയ്യുന്ന നിലയിൽ കൊണ്ടെത്തിക്കുക എന്നതാണ് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം കിട്ടുന്നതിന് സഹായകമായിട്ടുള്ളതാണ് സമാധിയുടെ അഭ്യാസം. സമാധ്യഭ്യാസം കൊണ്ട് യഥാർത്ഥത്തിലുള്ള സമാധി അനുഭവം കൈവരിക്കാൻ ഇടവരുത്തുന്നു എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചുള്ള കാര്യം. നമ്മൾ കൂടുതൽ അതിലേക്ക് പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തൻ്റെ ഗുരുനാഥൻ തിരുജ്ഞാന സംബന്ധർ, അദ്ദേഹം തന്നെ എങ്ങനെയാണ് ഈ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടു പോവുകയും ഒരിക്കലും വീഴ്ച വരാത്ത, താഴേക്ക് ഇറങ്ങി വരേണ്ടാത്ത അവസ്ഥയിൽ നിലനിർത്തുകയും ചെയ്തത് എന്ന് പ്രതിപാദിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ അധ്യായം ആരംഭിക്കുന്നത്.
6 4 വരെയാണോ? 6:15 6:30.
അതിന് മുന്നോടിയായിട്ട് തമിഴിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ആരംഭിക്കുന്ന മട്ടിൽ ഉള്ള ഒരു അവതരണം ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. തിരുജ്ഞാന സംബന്ധ പരമാചാര്യരെ നമസ്കരിച്ചുകൊണ്ട് ഒഴിവിലൊടുക്കം ആരംഭിക്കും കണ്ണുടയ വള്ളലാർ. ശ്രീനാരായണ തീർത്ഥപാദർ അതിന് തയ്യാറാക്കിയ വ്യാഖ്യാനത്തിന് ശിവബോധചന്ദ്രിക എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. ഒഴിവിലൊടുക്കം അഥവാ ശിവബോധചന്ദ്രിക. ബോധം എന്ന വാക്ക് പ്രത്യേകം ഓർക്കണം. ബോധം അതാണല്ലോ ബ്രഹ്മം, ബോധത്തിലാണല്ലോ ജഗത്ത്. അപ്പോൾ ശിവബോധം ശൈവ സിദ്ധാന്ത ഗ്രന്ഥമായതുകൊണ്ട് ശിവബോധ ചന്ദ്രിക. പരമശിവ തൃപ്പാദങ്ങൾ സർവദാ ശരണം പകരണം ഏകണം എന്ന പ്രാർത്ഥനയോടുകൂടി ചിറപ്പുപ്പായിരം പീഠിക. പിന്നീട് വിനായകനെ, വിഘ്നേശ്വരനെ വന്ദിച്ചുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമിയെ വണങ്ങി വീണ്ടും പരമഗുരുവായ തിരുജ്ഞാന സംബന്ധരെ, പരമാചാര്യനെ സ്മരിച്ചും വന്ദിച്ചും കൊണ്ട് അധ്യായം ഓരോന്നായിട്ട് പ്രതിപാദിക്കുന്ന മട്ടിലാണ്. ആദ്യത്തെ വെൺപ, ഈ ഒരു വെൺപായുടെ താല്പര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. 6:15 മണിക്ക് മുൻപ് അവസാനിപ്പിക്കണമെന്നാണ് നമ്മുടെ വ്യവസ്ഥ. അപ്പോൾ ഒരാത്മാവിന് മുക്തി ലഭിക്കണമെങ്കിൽ ആദ്യമേ പറഞ്ഞല്ലോ, ശരീരമോ പ്രപഞ്ചമോ ഒന്നും തടസ്സമല്ല എന്ന അറിവ്, ആ ജ്ഞാനം, ആ വിവേകം ഉദിക്കണം. ദേഹം തൻ്റേതാണ്, ഭോഗം തൻ്റേതാണ്. താൻ ദേഹമാണ്, ഭോഗം ഈ അനുഭവിക്കുന്നത് ഭുജിക്കുന്നതൊക്കെ തൻ്റേതാണ് എന്നുള്ള വിചാരം, ആ കട്ടിയായ വിചാരം, വിശ്വാസം കൊണ്ടാണ് അജ്ഞാനത്തിൽപ്പെട്ടു പോകുന്നത്. ഈ ദേഹം അനിത്യമാണ്, അതല്ല വ്യക്തി, അത് നമ്മുടേതുമല്ല എന്ന അറിവ് വരുമ്പോൾ അജ്ഞാനം മാറും. ദേഹസംബന്ധം മായ വൈഭവം എന്നാണ് തുഞ്ചത്തെഴുത്തച്ഛൻ പറയുന്നത്. അപ്പോൾ ദേഹത്തെ പ്രതി കായസംബന്ധമായ താല്പര്യം, കാമം, അഭിനിവേശം ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് ലക്ഷ്യം കൈവരിക്കാൻ കഴിയാതെ വരുന്നത്. അപ്പോൾ തടസ്സമുണ്ടാക്കുന്ന ശരീരമാണ് താൻ എന്ന അറിവ് ഇല്ലാതായി കിട്ടണം. അതുപോലെ ഈ അനുഭവിക്കുന്നതൊക്കെ തൻ്റേതാണ്, ഈ ഭോഗങ്ങളൊക്കെ സ്വന്തമാണ് എന്ന അവിവേകവും ഒഴിയുകയാണെങ്കിൽ ജ്ഞാനം, അറിവ്, വിവേകം ഉദിച്ചുകൊള്ളും. ആ വിവേകം തരുന്ന പാഠം എന്താണ്? ദേഹമല്ല ഞാൻ, ഞാൻ ദേഹമല്ല ആത്മാവാണ് എന്ന നിജസ്ഥിതി ബോധ്യപ്പെട്ടുകൊള്ളും. അതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. ഈ ജ്ഞാനം കൈവരണമെങ്കിൽ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഗുരു കാരുണ്യം കൊണ്ട്, ഗുരു സഹായം കൊണ്ട് മാത്രമേ ജ്ഞാനത്തിലേക്ക് ശിഷ്യന് എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ശിഷ്യനായ വള്ളലാരെ ഈ ജ്ഞാനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഗുരു 1000 വർഷം മുൻപ് ഭൗതികദേഹത്തോടുകൂടി ഈ നാട്ടിലുണ്ടായിരുന്ന തിരുജ്ഞാന സംബന്ധർ എങ്ങനെ സഹായിച്ചു എന്ന് വള്ളലാർ പറയും. ഗുരുനാഥൻ അദ്ദേഹത്തിൻ്റെ വലതു കൈ ഉയർത്തി വിരൽ കൊണ്ട് ശിഷ്യൻ്റെ മൂർധാവിൽ ഒന്ന് സ്പർശിച്ചു. ശിഷ്യനെ ഒന്ന് തൊട്ടു, ഒന്ന് സ്പർശിച്ചു. ആ സ്പർശം ഒരു ദീക്ഷയാണ്, സ്പർശദീക്ഷ. ആ സ്പർശത്തിലൂടെ ശിഷ്യനിലുണ്ടായി കൊണ്ടിരുന്ന മാറ്റം, ഉണ്ടായി വന്ന വ്യത്യാസമെന്ത്, മാറ്റം എന്ത് എന്ന് വേദാന്തത്തിലാണ് പറയുന്നതെങ്കിലും ഏറ്റവും ചമത്കാരപൂർണമായ കാവ്യ ആവിഷ്കാരമായിട്ടാണത് വന്നിരുന്നത്. കാവ്യ ഭംഗി നിറഞ്ഞതും ദാർശനിക ഗരിമ പ്രകടിപ്പിക്കുന്നതുമായ വെൺപായാണ് ആദ്യത്തെ വെൺപ. അതായത് ഗുരുനാഥൻ്റെ കരം, കയ്യ്. ഗുരുനാഥൻ്റെ കരമായതുകൊണ്ട് എൻ്റെ കൈ ഈ വെറും കൈ എന്ന് പറയുന്നത് പോലെ പറയാൻ പറ്റുകയില്ല. ഗുരുനാഥൻ ആരാണ്? സാക്ഷാ ബ്രഹ്മമാണ്. ഗുരുനാഥൻ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മം ആയി തീർന്ന ആളിനെ സദ്ഗുരുവാകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെയുള്ള ആൾ ഗുരുവാണെന്ന് സ്വയം അവകാശപ്പെട്ടാലോ മറ്റുള്ളവർ വാഴ്ത്തിയാലോ ഗുരുവിന് നിറവേറ്റാൻ പറ്റുന്ന കൃത്യം ചെയ്തു തീർക്കാൻ പറ്റുകയില്ല എന്ന് പിന്നീടുള്ള വെൺപായിൽ വെളിവാക്കി തരും നമുക്ക്. അപ്പോ യഥാർത്ഥ ഗുരു സദ്ഗുരു പരമാചാര്യൻ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യെ, ആ കരത്തെ ശിഷ്യൻ ഗുരു സമാനനായി തീർന്നിട്ടും ആ ശിഷ്യൻ വിശേഷിപ്പിക്കുന്നത് തൃക്കരം എന്നാണ്. ഭഗവാന്റെ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ തൃക്കരം പോലെ, മുക്കണ്ണനായ ദേവദേവന്റെ തൃക്കരം പോലെ, മഹാമായയുടെ തൃക്കരം പോലെ, ദേവിയുടെ തൃക്കരം പോലെ തന്നെയാണ് ഗുരുവിൻ്റെയും കരം, തൃക്കരം. ആ തൃക്കരം വിരൽ കൊണ്ട് തൻ്റെ മൂർധാവിൽ ഒന്ന് സ്പർശിച്ചപ്പോൾ അതെങ്ങനെ ആണ് തനിക്ക് അനുഭവപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ വാക്കുകളിൽ കൂടിയല്ലാതെ വ്യക്തമാക്കി തന്നു എന്നാണ്. എന്താണ്? കർമ്മകാണ്ഡ അനുഷ്ഠാന കൂത്ത് അവസാനിപ്പിച്ചു കൊള്ളുന്നതിന് ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഓരോ കൂത്തുകളാടി ജീവിതത്തിൻ്റെ സമയമിങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന വ്യർത്ഥമായ പരിപാടികളെല്ലാം അവസാനിപ്പിച്ചു കൊള്ളുന്നതിന് വേണ്ടി ശിഷ്യന്റെ നേരെ ഉയർത്തിപ്പിടിച്ച പിരമ്പ് പോലെ, പിരമ്പ് നമുക്കറിയാമല്ലോ. അപ്പൊ ഗുരുനാഥൻ ഉയർത്തിപ്പിടിച്ച പിരമ്പ് പോലെ, ശിഷ്യ ഇതാ നിനക്ക് മുന്നറിയിപ്പ് തരുന്നു, സൂചന തരുന്നു, അവസാനിപ്പിച്ചുകൊള്ളൂ, മേലിൽ നീ ആവർത്തിക്കേണ്ടതില്ല.
അറിയാൻ വേണ്ടി, അനുഭവിക്കാൻ വേണ്ടി, കണ്ടെത്താൻ വേണ്ടി എന്തൊക്കെ എന്തൊക്കെ കർമ്മങ്ങളാണ് നീ ചെയ്തിട്ടുള്ളത്. നീ പല ചര്യകളിൽ ഏർപ്പെട്ടു, അനുഷ്ഠാനങ്ങൾ നടത്തി. ആ അനുഷ്ഠാനങ്ങളൊക്കെ ആചാര്യന്മാർ പറഞ്ഞു തന്നതോ വേദങ്ങൾ ഉപദേശിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള വിശിഷ്ടമായ മാർഗങ്ങൾ, കർമ്മങ്ങൾ, ക്രിയകൾ ഒക്കെ ആയിട്ടുള്ള ധാരാളം പരിപാടികളിലൂടെ നീ കടന്നുപോയി. ഇനി വേണ്ട, ഒന്നും ആവശ്യമില്ല, അവസാനിപ്പിച്ചുകൊള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് തരുന്ന ഒരു പിരമ്പ് അങ്ങനെ ഉയർത്തിപ്പിടിച്ച മട്ടിൽ അങ്ങനെയായി. അതല്ലെങ്കിൽ ഷടാധാര മകുടമായ സഹസ്രാരപത്മത്തിൽ അനുഗ്രഹിച്ചു പൊഴിക്കുന്ന അഭിഷേകമായും അതിനെ പ്രതിപാദിക്കാൻ സാധിക്കും. മൂലാധാരത്തിൽ ആരംഭിച്ച സഹസ്രാര പത്മത്തിൽ അനുഗ്രഹത്തിൻ്റെ വർഷം ചൊരിഞ്ഞുകൊണ്ട് അനുഭൂതി പ്രദാനം ചെയ്യുന്ന ആ അനുഭവമായിട്ടും അതിനെ മനസ്സിലാക്കാനോ മനസ്സിലാക്കുന്നതിന് വേണ്ടി പകർന്നു തരുന്നതിനോ സാധിക്കുന്നതാണ് എന്നാണ്. അപ്പം അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ശിഷ്യ മകനെ, ഇത്രയും കാലം നീ അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന സാധനകൾ, ഉപാസനകൾ, ചര്യകൾ, ക്രിയകൾ എല്ലാം കൊണ്ട് നിനക്ക് എത്തേണ്ടിടത്തെത്താൻ വേണ്ടതൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ആ കർമ്മകാണ്ഡാനുഷ്ഠാന കൂത്തുകൾ ആവശ്യമില്ല. അതൊക്കെ വെറും കൂത്തുകളാണ്. തീർത്ഥാടനം നടത്തുന്നതോ പൂജ ചെയ്യുന്നതോ ദാനം ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ളതൊക്കെ അതിൽ കൂടെ നമുക്ക് കൈവരും എന്ന് വിചാരിക്കുന്നത് അല്ലാതെ കൈവരിക്കാൻ സാധിക്കുന്നതാണ് ജ്ഞാനത്തിൻ്റെ മാർഗം, ജ്ഞാനമാർഗം. ജ്ഞാനത്തിലൂടെയാണ് പരമമായ വൈഭവം, പരമമായ സിദ്ധി കൈവരിക്കേണ്ടത്. അതിനുള്ള അവസ്ഥയിൽ, അനുകൂലമായ സന്ദർഭത്തിൽ മകനെ നീ എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് നീ നടത്തിയതൊക്കെ ഇപ്പോൾ അവസാനിപ്പിച്ചു കൊള്ളുക. നിന്റെ ഷടാധാരവും കടന്ന് സഹസ്രാരപത്മം ഭേദിച്ച് നിന്റെ ജീവൻ മുക്തിക്കുള്ള സമയം സമാഗതമായിരിക്കുക കൊണ്ട് ആ ധന്യവേളയെ ഞാൻ അനുഗ്രഹ വർഷത്താൽ, അഭിഷേകത്താൽ നിന്നെ ഇതാ ഉന്നതിയിലേക്ക്, ഉയരത്തിലേക്ക് എത്തിക്കുകയാണ് എന്ന് അനുഭവപ്പെടുത്തുന്നതായും ശിഷ്യന് തോന്നുന്നു എന്നതാണ്. അത് ഈ രണ്ട് അനുഭവമായി പ്രതിപാദിക്കാവുന്നതിനപ്പുറത്ത് ജീവബോധത്തിൻ്റെ ഏതേതൊക്കെയോ കണികകൾ അവശേഷിപ്പിച്ചിരുന്ന എന്നിൽ നിന്ന് ആ ലൗകികത്തിൻ്റെ അന്ധകാരത്തെ, ഇരുട്ടിനെ, അജ്ഞാനത്തിൻ്റെ തമസ്സിനെ പരിപൂർണമായിട്ടില്ലാതാക്കുന്ന ജ്ഞാനഭാസ്കരൻ, ജ്ഞാനസൂര്യൻ, ആത്മജ്ഞാനത്തിൻ്റെ സൂര്യൻ ഉദിച്ചുയർന്നതായിട്ടും അനുഭവിക്കുന്ന മട്ടിൽ ആയിരുന്നു ഗുരുനാഥൻ്റെ അനുഗ്രഹസ്പർശം. അപ്പൊ ഗുരുവിൻ്റെ അനുഗ്രഹസ്പർശം ഏതേതെല്ലാം വിധത്തിൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ പിന്നെയും നമ്മൾ ഓർക്കണം, ഗുരുവും ശിഷ്യനും തമ്മിൽ മനുഷ്യബുദ്ധി കൊണ്ട് സങ്കല്പിക്കാവുന്ന അകലം കാലത്തിൻ്റെ അകലം 1000 വർഷമാണ്. 1000 വർഷത്തിനപ്പുറത്ത് നിൽക്കുന്ന ഗുരുവിനെയും 1000 വർഷത്തിന് ഇപ്പുറത്ത് നിൽക്കുന്ന ശിഷ്യനെയും നമുക്ക് ലൗകികർക്ക് സങ്കല്പിക്കാം. പക്ഷേ അങ്ങനെയുള്ള സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും സ്ഥലകാലങ്ങളുടെ പരിമിതികളെ അതിക്രമിച്ച അതിനപ്പുറം ചെന്നെത്തിയ ബോധസ്വരൂപമായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അകലമില്ല, ഭേദമില്ല എന്നതാണ്. അപ്പൊ ഏത് കാലത്തിൽ വർത്തിച്ചാലും ഗുരു എന്ന സത്ത അനശ്വര സത്തയായിട്ട് നിൽക്കുന്നു, പൂർണ്ണതയായി വിരാജിക്കുന്നു. അതിൽ നിന്നുള്ള അനുഗ്രഹം കൈവരിക്കുന്നതിന് സ്ഥലകാലങ്ങളുടെ പരിമിതി തടസ്സമേ അല്ല എന്ന അനുഭവ ബോധ്യമാണ് ആദ്യം തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അവിടെ എടുത്തു പറയുന്ന കാര്യം ഗുരുകാരുണ്യത്താൽ എനിക്ക് അനുഭവപ്പെട്ടു എന്നാണ്. ഗുരുവിൻ്റെ കാരുണ്യം കൊണ്ട്, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം അനുഭവിക്കാൻ സാധിച്ചു എന്നതാണ്. അപ്പോൾ ഗുരുലാഭം എന്നത് എത്ര പ്രധാനമാണ് എന്ന് ബോധ്യപ്പെടുത്തി തരുന്നതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു ഗുരുനാഥൻ്റെ കാരുണ്യ വായ്പ്, ഇത് ഗുരുക്കന്മാരുടെ പാവന ചരിതങ്ങൾ മനസ്സിലാക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കാണുകയും നമ്മൾ എത്ര കൃതജ്ഞത പ്രകാശിപ്പിച്ചാലും ചെയ്താലും മതിവരാത്ത മട്ടിലുള്ള സഹായമായി, സേവനമായി, അനുഗ്രഹമായി ശോഭിക്കുന്ന ആ അനുഭവങ്ങളുടെ ധാരാളിത്തം നമ്മുടെ ചരിത്രത്തിൽ വേണ്ടുവോളമുണ്ട്. അപ്പൊ ഗുരുലാഭമുണ്ടാകുന്നു, ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു, അതോടുകൂടി ശിഷ്യൻ ആ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നു എന്ന പരമമായ വിശിഷ്ടമായ അനുഭവം ആണ് ഏറ്റവും കാവ്യാത്മകമായി, എന്നാൽ പൂർണ്ണ വിശ്വാസ്യതയോടുകൂടി സത്യസന്ധതയോടുകൂടി നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ വെൺപായിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനീ പറയുന്നതിനകത്ത് തെറ്റ് പിഴവൊക്കെ ഉണ്ടാകാം. തമിഴറിയാത്ത ആളാണ് ഞാൻ. എത്രയൊക്കെ നമ്മൾ എന്തൊക്കെ ബുദ്ധി കൊണ്ട് അഭ്യസിച്ച് പറയാൻ ശ്രമിച്ചാലും ഒന്നും ആവുകയില്ല. അങ്ങനെ എന്തെങ്കിലും പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്ന അപേക്ഷയോടുകൂടി ഇന്നത്തേക്ക് സമാപിക്കുന്നു. നമസ്കാരം.